യു എസിലെ സർക്കാർ ജീവനക്കാർക്ക് പുതിയ നിർദ്ദേശവുമായി ഇലോൺ musk. യു എസ് സർക്കാരിന്റെ ചെലവ് ചുരുക്കലിന്റെ ഭാഗമായി രൂപീകരിച്ച വകുപ്പിന്റെ മേധാവിയായ musk ഒരാഴ്ച ചെയ്ത ജോലിയുടെ വിവരങ്ങൾ ഇമെയിൽ വഴി അറിയിക്കണമെന്നാണ് ജീവനക്കാർക്ക് നൽകിയ നിർദ്ദേശം. വിവരങ്ങൾ നൽകിയില്ലെങ്കിൽ ജീവനക്കാരെ ജോലിയിൽ നിന്നും പുറത്താക്കുമെന്ന ഭീഷണിയുമുണ്ട്. ജീവനക്കാർക്ക് ശനിയാഴ്ച അയച്ച ഇമെയിലാണ് കഴിഞ്ഞയാഴ്ച ചെയ്ത ജോലിയുടെ വിശദാംശങ്ങൾ അറിയിക്കാൻ musk നിർദ്ദേശിച്ചത്. ഇത് ചെയ്യാതിരുന്നാൽ അത് രാജിയായി കണക്കാക്കുമെന്നും ഇമെയിലിൽ വ്യക്തമാക്കുന്നു. കഴിഞ്ഞ ആഴ്ച ചെയ്ത അഞ്ച് ജോലിയെങ്കിലും ഇമെയിലിലൂടെ അറിയിക്കണമെന്ന് മസ്കിന്റെ നിർദ്ദേശമുണ്ട്. ലിങ്കുകളോ അറ്റാച്ച്മെന്റുകളോ മറുപടിയായി നൽകേണ്ടെന്നും എച്ച് ആറിന്റെ ഇമെയിലിൽ നിന്നും ജീവനക്കാർക്ക് ലഭിച്ച ഇമെയിലിൽ പറയുന്നു. വളരെ പ്രാധാന്യമർഹിക്കുന്ന ഇമെയിലുകളാണെന്ന രീതിയിൽ റെഡ് മാർക്കോട് കൂടിയാണിവ അയച്ചിരിക്കുന്നത്. തിങ്കളാഴ്ചയ്ക്കകം ഇമെയിലിന് മറുപടി നൽകണമെന്നും അല്ലെങ്കിൽ അത് രാജിയായി കണക്കാക്കുമെന്നും സന്ദേശത്തിലുണ്ട്. ഇമെയിൽ സർക്കാർ ജീവനക്കാർക്കിടയിൽ വലിയ ഞെട്ടലാണ് ഉണ്ടാക്കിയത്. പ്രൊബേഷനിലുള്ള ആയിരക്കണക്കിന് ജീവനക്കാരെ പിരിച്ചുവിട്ടതിന് പിന്നാലെ ഇനിയും കൂട്ടപ്പിരിച്ചുവിടലുണ്ടാകുമോ എന്നാണ് ജീവനക്കാരുടെ ആശങ്ക. അവധിയിലുള്ള ജീവനക്കാർ എന്ത് ചെയ്യണമെന്നത് സംബന്ധിച്ച് വ്യക്തത വരുത്താത്തതിലും ആശങ്കയുണ്ട്. ജീവനക്കാരെ അപമാനിക്കുന്നതാണ് മസ്കിന്റെ നടപടിയെന്ന വിമർശനവുമായി യു എസിലെ തൊഴിലാളി സംഘടന രംഗത്തെത്തി. അതേസമയം മറ്റ് മുതിർന്ന വൈറ്റ് ഹൗസ് ഉപദേഷ്ടാക്കളെ പോലെ മസ്കിന് സർക്കാർ കാര്യങ്ങളിൽ സ്വയം തീരുമാനങ്ങളെടുക്കാൻ അധികാരമില്ലെന്നും പ്രസിഡന്റിനെ ഉപദേശിക്കാനും ആവശ്യപ്പെടുന്ന പക്ഷം നിർദ്ദേശങ്ങൾ നൽകാനും മാത്രമേ അധികാരമുള്ളൂവെന്നും വൈറ്റ് ഹൗസ് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു.